വികസിത് ഭാരത് സങ്കല്പയാത്ര ഇടുക്കി അടിമാലിയെത്തി. അടിമാലി യൂണിയൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സംഘടിപ്പിച്ച സമ്മേളനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
വികസിത് ഭാരത് സങ്കല്പയാത്ര അടിമാലിയിലെത്തി. അടിമാലി യൂണിയൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സംഘടിപ്പിച്ച സമ്മേളനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് വളവി അധ്യക്ഷത വഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യാനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, union bank Adimali branch manager S Arun Krishna, Adimali കൃഷി ഓഫീസർ സിജി എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച് വിദഗ്ധർ പദ്ധതികൾ വിശദീകരിച്ചു. ചടങ്ങിൽ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അനുഭവങ്ങൾ പങ്കുവച്ചു. കലാകാരന്മാരായ ബിനീഷ് അടിമാലി, സാജു പറവൂർ എന്നിവരുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. Kerala Vision News, Idukki.
NCC ദേശീയ സൈക്കിൾ റാലിക്ക് കാസർഗോഡ് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. മഹിളാ ശക്തി ആപ്തവാക്യവുമായാണ് റാലി സംഘടിപ്പിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന്.